ഞാനിവിടെ കുറച്ച് വിത്തുകൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞാൻ മാംഗോ മേളയ്ക്ക് പോയപ്പോൾ നല്ല വിത്തുണ്ടായിരുന്നു കേട്ടോ. അവിടെ നല്ല തയ്യാ, അത് അവിടെ നിന്ന് വാങ്ങിച്ച തയ്യൊക്കെ നല്ല പെട്ടെന്ന് പൂത്തു. അപ്പോൾ ഇതിൻ്റെ കുറച്ച് തൈ മുത്ത് വിത്ത് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. കാരണം ഇത് കണ്ടോ, കോളിഫ്ലവറിൻ്റെ മറ്റേ ഗലി ഫ്ലവർ ഉണ്ടല്ലോ, മറ്റേ വയലറ്റ് കളറുള്ള അതുണ്ട്, ചീര വിത്തുണ്ട്, മുട്ടക്കോസുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ചെടി അമര എന്ന് പറയല്ലേ, അമരയ്ക്ക, നമ്മുടെ അമരയ്ക്ക. പിന്നെ നമ്മുടെ ഇത് കോളിഫ്ലവർ ഉണ്ട്. പിന്നെ ഇതിനകത്ത് ഉടങ്കൊല്ലി മുളകിൻ്റെ വിത്തുണ്ട്, ബജി മുളകിൻ്റെ വിത്തുണ്ട്, ക്യാപ്സിക്കയുടെ വിത്തുണ്ട്, കാന്താരി ചില്ലിയുടെ മുളക്, അതായത് കാന്താരി ചില്ലി എരിയുള്ള ഒരു ഇതുണ്ടല്ലോ വലിയ മുളക്, അതുണ്ട്. പിന്നെ നമുക്ക് പാൽമുളകിൻ്റെ വിത്തുണ്ട്. അപ്പോൾ ഇത്രയും വിത്ത് ഞാൻ വാങ്ങി വെച്ചിട്ട് കുറേ നാളായി കേട്ടോ. ഇതെനിക്ക് നടാനുള്ള സമയമില്ലാത്തത് കൊണ്ടും ഭയങ്കര മഴ കാരണമാണ് ഞാൻ മാറ്റി വെച്ചത്. അപ്പോൾ ഇന്ന് വലിയ മഴയില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ ഇതൊന്ന് നടാമെന്ന് വെച്ചു. അപ്പം നിങ്ങളടുത്ത് ഇത് കണ്ടോ, ഞങ്ങൾ ഈ തേങ്ങ പൊതിക്കുന്ന തൊണ്ടിനെ ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ചേക്കും. നമ്മൾ ഈ മഴ ആയതുകൊണ്ട് വെളിയിലങ്ങ് വാരിയിട്ടാൽ മതി കേട്ടോ, വെള്ളം കയറി അത് കൊന്ന് പെരുകി കിടന്നോളൂ. അപ്പോൾ നമ്മളിതിനെ ചെറുതായിട്ടിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ആക്കി ഇടുക. അപ്പോൾ ഇതിന് ഇത് ചെറുതാക്കി ഇട്ടിട്ട് നമ്മൾ ഈ ചകിരിയൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ കൂടെ പിന്നി വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ ചാക്കിൽ ഒരു ചാക്ക് വേണ്ട, ഇത് ഒരു ചാക്ക് ഇത് ചാണകപ്പൊടിയാണ്. ഈ ഒരു ചാക്ക് ചാണകപ്പൊടി എന്ന് പറഞ്ഞാൽ നമുക്കിത് ഒരു നൂറ് രൂപ കൊടുക്കുമ്പോൾ ഒരു ചാക്ക് ചാണകപ്പൊടി കിട്ടും കേട്ടോ. ഇതിനെ നമ്മൾ വാങ്ങിയിട്ട് ഒരു ഇതിപ്പോൾ ഒന്ന് ഒരു ചാക്ക് രണ്ടാക്കി അവർ തന്നായിരുന്നു. ഒരു ചാക്കിലുള്ളത് ഞാൻ ഇങ്ങനെ ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒരു ഇതിനെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു രണ്ട് രണ്ട് ചാക്കിൽ കിട്ടിയത് കൊണ്ട് എനിക്ക് എളുപ്പമുണ്ട് എടുത്തുകൊണ്ട് വരാനൊക്കെ പറ്റുമായിരുന്നു. വണ്ടിയിൽ വെച്ചാണ് കൊണ്ടുവന്നത് കേട്ടോ. കുറേ നാളായി ഇത് വാങ്ങിച്ചു വെച്ചിട്ട്. അപ്പം നമുക്ക് ഇതൊന്ന് ഇന്ന് ഈ ബാഗിനകത്ത് മണ്ണ് നിറയ്ക്കാം. മണ്ണ് നിറച്ചിട്ട് നമ്മൾ ഇതിൽ തന്നെ നമുക്ക് തൈ നടാം. ഇതിൻ്റെ വിത്തുകളൊക്കെ ഇതിൽ തന്നെ നമുക്ക് നടാൻ പറ്റും. അപ്പം നമുക്ക് ആദ്യം ഇതിൽ ഈ തൊണ്ടിറക്കുമ്പോൾ ഇതിനകത്ത് നമുക്ക് വേരൊക്കെ ഇറങ്ങിപ്പോകാൻ നല്ല സഹായമാണ് കേട്ടോ. ഈ തൊണ്ടിനകത്ത് പെട്ടെന്ന് വേരിറങ്ങും. അപ്പം നമുക്കിത് ഇതിനകത്ത് കുറച്ച് തൊണ്ട് നിറയ്ക്കാം ആദ്യം ഇതിൻ്റെ അടി. അപ്പം മണ്ണും കുറച്ച് മതി കേട്ടോ, മണ്ണും വളമൊക്കെ കുറച്ച് മതി. ഇത് നല്ല വളമാകുകയും ചെയ്യും. അപ്പം നമുക്കിതിനകത്ത് കുറച്ച് മണ്ണ് നിറയ്ക്കാം. മണ്ണെന്ന് പറയുമ്പോൾ ഇത് കുറച്ച് മണ്ണാണ്. അപ്പം നമ്മൾ ഇവിടുന്ന് ചാണകപ്പൊടിയും കൂടെ ചേർത്തിട്ട് മണ്ണും കൂടെ ചേർത്ത് മിക്സ് ചെയ്യണം, നല്ലോണം മിക്സ് ചെയ്യണം. അപ്പോൾ ഇത് ഒരുമിച്ച് മിക്സ് ചെയ്യാനെ കൊണ്ട് പറ്റാഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ കുറേശ്ശെ മിക്സ് ചെയ്യണം. എനിക്ക് മമ്മട്ടിയുണ്ട്, അത് ഞാൻ മുകളിൽ മണ്ണെടുക്കാൻ പോയപ്പോൾ കൊണ്ടുപോയിട്ട്, ചെറിയ മമ്മട്ടിയുണ്ട് കേട്ടോ, അത് മുകളിൽ മണ്ണെടുക്കാൻ കൊണ്ടുപോയിട്ട് ഞാൻ തിരിച്ചെടുത്തോണ്ടൊന്നുമില്ല, അത് പിന്നെ പോയി എടുക്കാം. ഇത് ഇതുപോലെ മിക്സ് ചെയ്ത് നമ്മളെടുക്കുന്നുണ്ട്. മഴ വരുന്നുണ്ട്, എന്നെ ഇന്നും പറ്റിക്കും. മഴയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം കൂടെ വാരിക്കൊണ്ടിട്ടത്. പക്ഷേ എന്നെ ഇന്ന് പറ്റിക്കും മഴ. എന്നാലും ഞാൻ പോകത്തില്ല. ഇന്ന് നട്ട് ഇത് മണ്ണ് നിറച്ചിട്ട് ഞാൻ പോകുള്ളൂ. അപ്പോൾ ഈ ബാഗിനകത്ത് മണ്ണ് നിറച്ചിട്ട് നമ്മൾ നിറച്ച് വേണ്ട കേട്ടോ, ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗം മതി. ഈ ബാഗ് വാങ്ങിച്ചാൽ നമുക്ക് നല്ലതാണ് കേട്ടോ, ഇതൊന്നും ചെയ്യത്തില്ല. അപ്പം നമുക്കിത് മണ്ണും ഈ കല്ലൊക്കെ പറക്കി മാറ്റിക്കളയണം കേട്ടോ. മണ്ണൊക്കെ വെച്ചിട്ട് നമ്മൾ ഈ ലാസ്റ്റ് ആകുമ്പോൾ ഒരു കുറച്ചിങ്ങനെ ഇത് ഇതിങ്ങനെ വെച്ച് കൊടുക്കണം. കാരണം ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ഇതിൻ്റെ വിത്ത് നടന്നത്. അപ്പോൾ ഇതിൽ നമുക്കിതിൻ്റെ വേരിറങ്ങാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വിത്ത് നട്ടു കൊടുത്താൽ വേരിറങ്ങി കിട്ടും. അപ്പോൾ നമ്മളിത് ഇതുപോലെ നിറച്ചങ്ങോട്ട് മാറ്റി വെക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ബാഗ് എടുക്കാം. അതും ഇതുപോലെ തന്നെ നമ്മളിങ്ങനെ തൊണ്ട് നിറയ്ക്കുന്നു.
ഇതിനകത്ത് കുറച്ച് തൊണ്ട് കരിയില ഉണ്ടെങ്കിൽ കരിയില ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ തന്നെ ഇവിടെ അമ്മ ഇന്ന് മരിച്ചിനി കപ്പ വാങ്ങിച്ചപ്പോൾ അതൊക്കെ തൊലിച്ചിട്ട് തോടും എല്ലാം കൂടെ ഇതെല്ലാം കൂടെ ഇതിനകത്ത് ഇട്ടാൽ മതി. ഇതൊക്കെ നല്ല വളമാണ്, നമ്മളെ വീട്ടിലുള്ളത്തുള്ള വേസ്റ്റ് വളമാണ് ഏറ്റവും നല്ല വളം, ദോഷമില്ലാത്ത വളം. കണ്ട കപ്പയൊക്കെ കണ്ടിക്കുന്ന കപ്പ കപ്പ തൊലിച്ച തോടൊക്കെ കൂടെ ഞാൻ ഇതിനകത്ത് ഇടുവാണേ. അപ്പോൾ ഇതിനകത്ത് കുറച്ച് നമുക്ക് ഈ ഇതും കൂടെ ഇടാം. ഇതും കൂടെ ഇട്ടിട്ട് നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ ഈ പ്ലാസ്റ്റിക് ഒന്നും കിടക്കാൻ പാടില്ല കേട്ടോ. പ്ലാസ്റ്റിക് നമുക്ക് ദോഷം ചെയ്യും, പ്ലാസ്റ്റിക്കിൽ വേരിറങ്ങത്തില്ല. അപ്പം നമുക്ക് ഈ മണ്ണ് കണ്ട, മണ്ണും ചാണകവും കൂടെയാണ്, കല്ലൊന്നും വേണ്ട കേട്ടോ. മണ്ണും ചാണകം പിന്നെ തേയിലപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തട്ടി തട്ടി ചായ ഇടുന്ന തേയിലപ്പൊടിയൊക്കെ തട്ടി തട്ടി കൂട്ടി വെച്ചെന്നാൽ ഇതിൻ്റെ കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. ഉണക്കി പൊടിച്ച് വെച്ചെന്നാലും മതി, അല്ലെങ്കിൽ ഉണക്കി ഇട്ട് കൊടുത്താലും മതി. അപ്പം നമുക്കിത് കണ്ടോ, നല്ല ചാണകപ്പൊടിയാണ്, നല്ല ഉണക്ക ചാണകപ്പൊടി അവിടെ നിന്ന് കിട്ടും. നമുക്ക് നൂറ് രൂപ കൊടുത്താൽ മതി ഒരു കവ ഒരു ബാഗ്. ഇവിടെ താഴെയാണ്, അവിടെ നമുക്ക് ഇത് ഞാൻ വണ്ടിയിലെടുത്ത് കൊണ്ടുവരും. അപ്പം നമുക്കിത് നിറച്ച് വെക്കാം. നിറച്ച് ഒരുപാട് നല്ല നിറയ്ക്കണ്ട, ഒരു മുക്കാൽ മതി കേട്ടോ. ഇങ്ങനെ മുക്കാലാക്കി വെച്ചാൽ മതി. ഇങ്ങനെ കണ്ടോ, ഇത് ചാണകപ്പൊടിയുടെ കട്ടയൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതെടുത്തിട്ട് നമ്മൾ ലാസ്റ്റ് ആകുമ്പോൾ ഇതുപോലെ കുറച്ച് ഇതിട്ട് കൊടുക്കണം. ഇതിടുന്ന എന്തിനാന്ന് വെച്ചാൽ ഇവിടെയാണ് നമ്മൾ ഇതിൻ്റെ വിത്താണ് നടുന്നത് ഇതിനകത്ത്. അപ്പം വിത്ത് നടുമ്പോൾ ഈ കരി ഇതുണ്ടല്ലോ, ഈ ചകിരിപ്പന്ന, അതിലോട്ട് വേര് പെട്ടെന്ന് ഇറങ്ങും. അപ്പം ഈ ഭാഗത്തോട്ട് നമ്മൾ വിത്ത് നട്ടു കൊടുത്താൽ മതി. മണ്ണ് ഇതിൻ്റെ പുറത്തിട്ടിട്ട് വിത്ത് നടണം, ഇതിൻ്റെ പുറത്ത് മണ്ണ് ഇടണം. അപ്പം ഈ ചകിരിപ്പന്നയിലോട്ട് പെട്ടെന്ന് വേരിറങ്ങും. നമ്മൾ ഇളക്കി നട്ടില്ലേലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ കണക്കിന് വിത്ത് വെച്ച് കൊടുത്താൽ മതി. ഇളക്കി നട്ടാൽ, അല്ലെങ്കിൽ ഇതിനകത്ത് കുറേ വിത്ത് നട്ടിട്ട് നമുക്ക് ആവശ്യത്തിന് മാത്രം ഇതിൽ നിർത്തിയിട്ട് ബാക്കി ഇളക്കി മാറ്റി നടാം. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ നിറച്ച് വെക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഒരു അഞ്ച് ബാഗ് നിറച്ച് വെച്ചു. ഇപ്പം ഞാൻ അഞ്ച് ബാഗാണ് വാങ്ങിച്ചിട്ടുള്ളത്. പക്ഷേ ഇനിയും മണ്ണുണ്ട്. പക്ഷേ എനിക്ക് കുറച്ച് ചട്ടിയുണ്ട്, അപ്പോൾ അതിലും കൂടെ നിറയ്ക്കാം. കുറേ പഴയ ചട്ടികൾ ഇരിപ്പുണ്ട്, മണ്ണ് ഉപയോഗമില്ലാത്തത്, കാരണം ചെടികളൊക്കെ നട്ടു വെച്ച ചട്ടികൾ കുറച്ച് ഇരിപ്പുണ്ട്. അപ്പം നമ്മൾ ഇതിനെ ഇതിനകത്ത് ഈ ഈ വിത്ത് ഞാൻ ഇന്ന് നടത്തില്ല കേട്ടോ, നാളെ നടത്തുള്ളൂ. കാരണം ഒരു ദിവസം മുളപ്പിച്ചിട്ടാണ് ഇത് നടാൻ. വെള്ളം നനച്ച് കുതിർത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഒന്ന് കുതിർന്ന് മുളച്ച് വരും, എന്നിട്ട് നാളെ എടുത്ത് നടണം. അപ്പോൾ ഇത് ഞാൻ നിറച്ച് വെച്ചിരുന്നാൽ എനിക്ക് നാളെ നടാൻ എളുപ്പമാവും. നമുക്ക് കുറച്ചുകൂടെ മണ്ണിട്ട് കൊടുക്കാം, ഇവിടെ മണ്ണ് അധികമുണ്ട്. കണ്ടോ, ഇത് നല്ല ഒരു നമുക്ക് പച്ചക്കറി ഞാനിവിടെ എല്ലാം നടും കേട്ടോ. എനിക്ക് എനിക്ക് ഈ പച്ചക്കറി, നാടൻ പച്ചക്കറിയൊക്കെ ഒരെണ്ണം കിട്ടിയാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികൾക്ക് നമുക്ക് വിഷമില്ലാത്ത കൊടുക്കാം, നമുക്ക് വിഷമില്ലാത്ത കഴിക്കാം, അങ്ങനെയൊക്കെ ഉണ്ട്. വീട്ടിൽ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയം, വെറുതെ വേസ്റ്റാക്കി കളയുന്ന സമയം ഇങ്ങനെയൊക്കെ ഉപയോഗിച്ചാൽ നമുക്ക് അധികം വിഷമില്ലാതെ ഹോസ്പിറ്റലിൽ പോണത് ഒഴിവാക്കാം. നമുക്ക് കുറച്ചൊക്കെ ചെടി ബാഗ് നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അഞ്ചെണ്ണത്തിൽ ഞാൻ മണ്ണ് നിറച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിൻ്റെ ഇനി അടുത്തുള്ള ചട്ടി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും കൊടുത്തിടണം. അപ്പം നമുക്കിത് കുറച്ച് മിക്സ് ആക്കണം.
അപ്പോൾ ഇനി കുറച്ച് ചാണകപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് കുറച്ച് മണ്ണധികമുണ്ട്. നല്ല ചാണകപ്പൊടിയാണ് കേട്ടോ. നല്ലതെന്ന് വെച്ചാൽ മണ്ണും കല്ലൊന്നും ഇല്ലാത്ത നല്ല ചാണകപ്പൊടി. ചാണകം മാത്രം അവർ ഉണക്കി ചാക്കിനകത്താക്കി നമുക്ക് വെച്ചേക്കും. നമ്മൾ ചെല്ലുമ്പോൾ ചാക്കോടെ എടുത്തിട്ട് വന്നിട്ട് നമ്മളിത് ആവശ്യം കഴിഞ്ഞിട്ട് ചാക്ക് തിരിച്ചു കൊടുത്താൽ മതി. ഒരു ചാക്കിന് നൂറ് രൂപയുള്ളൂ. അവർ എടുത്തോണ്ട് പോകാൻ എളുപ്പത്തിന് രണ്ട് ചാക്കിലാക്കി വെച്ചേക്കും കണ്ടോ. അപ്പോൾ നമ്മളിങ്ങനെ മിക്സാക്കി നടാം. നമ്മൾ ഒരുപാട് കാശൊന്നും കൊടുക്കണ്ട, ഇതൊക്കെ നടാൻ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ ധാരാളമാണ്. അപ്പം നമ്മൾ അഞ്ചെണ്ണം നിറച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. അഞ്ചെണ്ണത്തിൽ ഞാൻ കാട്ടാക്കട ചന്തയിൽ പോയപ്പോൾ വാങ്ങിച്ച മുളക് തൈയാണ് കേട്ടോ. ഇത് ചെറിയ കുഞ്ഞ് ബാഗിൽ ഒരു നാല് തൈ വീതം. ഇത് ഒറ്റ തൈയാണ് കേട്ടോ, ഇത് ഒരു തൈയാണ്, നല്ല തഴച്ച് വളരും. അപ്പം നമ്മൾ നാല് ബാഗിൽ, ഒരു ബാഗിൽ നാലെണ്ണം, അതായത് ചെറിയൊരു പ്ലാസ്റ്റിക് കവറിൽ നാലെണ്ണം വെച്ച് അവർ തരും. അപ്പോൾ അതിനെ ഞാൻ കൊണ്ട് നട്ടതാണ് കേട്ടോ. ഇത് വഴുതനമാണ്, ഇത് വഴുതനമാണ്. ഇത് നല്ല മുളക് കണ്ട പെട്ടെന്ന് കായ്ക്കാൻ തുടങ്ങി. ഒരു രണ്ടാഴ്ച ആയേ ഉള്ളൂ കേട്ടോ ഇത് നട്ടിട്ട്. അപ്പം നമ്മൾ ഇതുപോലെയാണ് ഞാൻ നട്ടിട്ടുള്ളത് കണ്ടോ. ഇത് നട്ടതിന് ശേഷം ഇതിനകത്ത് കുറേ ചകിരിയും തൊണ്ടും കൂടി ഇറക്കി വെച്ചിരുന്ന ഇതിനകത്ത് നല്ല വേരും ഇറങ്ങി ഇതിനകത്ത് വെള്ള ഈർപ്പം, ഈ ചകിരിയിൽ വെള്ള ഈർപ്പം തങ്ങിയിട്ട് ആ വെള്ളത്തിൻ്റെ ഈർപ്പം എപ്പോഴും നമുക്ക് കാണാം. അപ്പോൾ ഈ നിങ്ങൾ തേങ്ങ പൊതിക്കുന്ന തുണ്ടോ അല്ലെങ്കിൽ ഇതൊന്നും കളയാതെ ഇതിനകത്ത് ചെടിയിൽ ചട്ടിക്കകത്ത് നിറച്ച് കഴിഞ്ഞാൽ ഈ ചകിരിക്കകത്ത് എപ്പോഴും വെള്ളം വെള്ളം ഈർപ്പം തങ്ങി നിൽക്കും. അപ്പം നമുക്ക് വെള്ളം എപ്പോഴും വീത്തി കൊടുത്തില്ലെങ്കിൽ ഇതിനകത്ത് നല്ല ഈർപ്പം തങ്ങി നിൽക്കും. ഈ ചകിരി കൂടെ വെള്ളം അങ്ങ് ഇറ്റിറ്റ് വീഴുകയും ചെയ്യും. നല്ലൊരു ഒരുപാട് സൂര്യപ്രകാശം തട്ടി കേടാവാതെ ഇരിക്കുകയും ചെയ്യും. എന്നാൽ മുകളിലോട്ട് സൂര്യപ്രകാശം കിട്ടുകയും ചെയ്യും കണ്ടോ. ഞാനിങ്ങനെ ഓരോ നട്ട്, പക്ഷെ ഒരു കത്തിരിക്കയൊക്കെ ഉണ്ടാകുന്ന അതൊക്കെ വയസ്സായി കേട്ടോ. ഒത്തിരി കാച്ചി കത്തിരിയൊക്കെ വയസ്സായിപ്പോയി, ഒരു വെണ്ട അതൊക്കെ വയസ്സായി. പിന്നെ മുകളിൽ കുറച്ച് എനിക്ക് കുരുമുളക് കണ്ടോ, ഇവിടെയും കുറച്ചൊക്കെ നട്ടിട്ടുണ്ട് കണ്ടോ. കുരുമുളകൊക്കെ കാച്ചി നിൽക്കുന്നുണ്ടോ. ചട്ടി നട്ടാണ് ഇതുപോലെ ഞാൻ ഇതുപോലെ വളം നിറച്ച് നടനാണ് കണ്ടോ. എത്ര എന്ത് കുരുമുളകൊക്കെ നല്ല കായ്ക്കും കേട്ടോ. അതുപോലെ തന്നെ മുളക് ഇവിടെയും കുരുമുളക് കണ്ടോ. ഈ കരിയേപ്പിലയൊക്കെ ഞാൻ ഈ ചട്ടി നട്ടി പൊടിപ്പിച്ചിട്ട് ഇതിൻ്റെ ചട്ടിയുടെ മൂടങ്ങ് അറുത്തിട്ട് അങ്ങ് നട്ട് വയ്ക്കും. കരിയേപ്പില നമുക്ക് പൊടിക്കത്തില്ല, അതുകൊണ്ട് ഞാൻ ചട്ടിയുടെ മൂട് അറുത്തിട്ട് മണ്ണിൻ്റെ അടിയിൽ നട്ട് വയ്ക്കും. അപ്പോൾ ചട്ടി അവിടെ ഇരിക്കുകയും ചെയ്യും, മൂട്ടിൻ്റെ അടിയിൽ കൂടെ വേരിറങ്ങുകയും ചെയ്യും കണ്ടോ. നമുക്ക് എനിക്കിപ്പോൾ രണ്ട് കരിയേപ്പില പൊടിച്ച് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെയാണ്. ഇനി മുകളിലോട്ട് കുറേ ഉണ്ട്. അപ്പം ഞാൻ അടുത്ത വീഡിയോ ഉടനെ ഇടും. ഓക്കെ. ഇനി ഇതാ മഴ വന്ന് തുടങ്ങി കണ്ടോ. ഇനി മഴയത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. മഴയത്ത് ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. മഴ നല്ല മഴയായി. ഇനി ഞാനിതെല്ലാം ഒന്ന് ഒതുക്കി ഇങ്ങോട്ട് കാർ ഷെഡിലോട്ട് പറക്കി വയ്ക്കാം കേട്ടോ.
ഇപ്പോൾ കൃഷി ഓഫീസിൽ എൻ്റെ പേരുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുറേ ചെടിച്ചട്ടി കിട്ടും. ചെടിച്ചട്ടിയും ചട്ടിയും പിന്നെ അതിലുള്ള ഇത് ചെടിയല്ല, അതിലുള്ള പച്ചക്കറികൾ, പച്ചക്കറി കൃഷി ചട്ടിയിൽ ചെയ്യാനായിട്ട് എനിക്ക് കുറച്ച് തൈകൾ അവർ തരും. എനിക്ക് എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പേരും കൂടെ അതിനകത്തുള്ളത് കൊണ്ട് എനിക്ക് കുറച്ച് തൈകളും പിന്നെ കുറച്ച് പച്ചക്കറി നടാനുള്ള സാധനങ്ങളെല്ലാം കൂടെ അവർ ചെടി ചട്ടിയിൽ തന്നെ മണ്ണ് നിറച്ച് തരും. പക്ഷെ മണ്ണ് ആ മണ്ണ് മാത്രം നമുക്കൊന്നിനും പറ്റത്തില്ല. നമ്മൾ കുറച്ച് മണ്ണ് നമ്മളല്ലാതെ വളമൊക്കെ ഇട്ട് കൊടുക്കണം. ഇതുപോലെ വളമൊക്കെ ഉണ്ടാവും. ഇത് മഴ നനയാതെ മാറ്റി വെച്ചിരുന്നാൽ നമുക്ക് നാളെ വിത്ത് നടാം. അതായത് ഇന്ന് വിത്തിനെ കുതിർത്ത് വെക്കണം. അപ്പം നാളെ ഒരു കുതിർന്നിരിക്കും. എല്ലാ വിത്തും കുതിർക്കണ്ട, മുളക് വിത്തൊന്നും കുതിർക്കണമെന്നില്ല. പക്ഷെ മറ്റേതൊക്കെ ഒന്ന് കുതിർത്തിട്ട് നട്ടാൽ നല്ല പെട്ടെന്ന് മുളച്ച് കിട്ടും. അപ്പം കണ്ടോ, ഇതുപോലെ നിങ്ങൾ ഒരാഴ്ച അഞ്ച് ബാഗ് വീതം നിറച്ചാലും പോരെ, കുറച്ചൊക്കെ ആവൂലേ. ഇതുപോലുള്ള വേസ്റ്റ് ഒന്നും കളയില്ല കേട്ടോ. ഇതിനിപ്പോൾ എല്ലാം കൂടെ ഈ കവറിലിട്ട് മൂടി അങ്ങ് വെച്ചിരുന്നാൽ മഴ നനയത്തില്ല. അപ്പം ഞാനിതൊക്കെ ഒന്ന് അടുക്കി വെച്ചിട്ട് വരട്ടെ. Okay, bye. ഇതുപോലെ നിങ്ങൾക്കും ചെയ്യാവുന്നതാണ്. അടുക്കള തോട്ടം ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് ഞാൻ നട്ടിരുന്നു കേട്ടോ. ഇപ്പം കുറച്ച് സമയമില്ലാത്തതുകൊണ്ട് ഈ മഴ കാരണം ഞാൻ എല്ലാം മാറ്റി വെച്ച്, അത് കാരണം അതെല്ലാം ഒരു ഒരു മാതിരി ഒരു പരുവായിപ്പോയി. മുകളിൽ കുറച്ച് അതിൻ്റെ മുകളിലൊക്കെ കുറേ നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഒരുമാതിരി എല്ലാം ഒക്കെ വയസ്സായി. മുളകൊക്കെ നമുക്ക് വേണ്ട, നമുക്ക് ഈ പച്ചമുളകൊക്കെ ഇതിൽ നട്ടിരുന്നാലും നമുക്ക് മുളക് ഇതിൽ നിന്ന് തന്നെ അടുത്തെടുക്കാൻ കിട്ടും. നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടക്കും. ഇത് കണ്ടോ, ഇതിപ്പം ഞാൻ ചെടിച്ചട്ടിയിൽ ഇത് ബാഗ് ബാഗിൽ നിറച്ച മണ്ണല്ല ഒരറ്റത്ത് ഞാൻ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ ഒന്ന് രണ്ടെണ്ണത്തിൽ ഞാൻ വിത്ത് നട്ടിട്ടുണ്ട്. കാരണം കുതിർക്കേണ്ട ആവശ്യമില്ലാത്ത വിത്തുകളുണ്ട്. മുളകൊന്നും കുതിർക്കണ്ട, അതൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൽ ഏകദേശം വിത്തുകളൊന്നും കുതിർക്കാനില്ല കേട്ടോ. ഞാനൊരു രണ്ട് ചട്ടി മാത്രമേ ഇനി നടാനുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ നട്ടിട്ടുണ്ട്. നമുക്കൊരു അഞ്ചാറ് വിത്ത് വീതം നടാം. നട്ടിട്ട് നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ ഇതിൽ നിന്ന് ഇളക്കി മാറ്റി വേറെ നടാം കേട്ടോ. അപ്പം നമുക്ക് രണ്ട് കാര്യങ്ങളായി, രണ്ട് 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 തൈ വീതം ഇതിൽ നിർത്തിക്കുക, ബാക്കി ഇളക്കി മാറ്റി നടാം. അപ്പം മണ്ണ് നിറയ്ക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം മണ്ണ് മുകളിൽ നിന്ന് എടുത്തിട്ട് വരണം. ഇവിടെ എങ്ങും നല്ല മണ്ണില്ല. അപ്പോൾ അവിടെ നിന്ന് എടുത്തിട്ട് വന്ന് പിന്നെ ചാണകപ്പൊടിയായി മിക്സ് ചെയ്ത് നല്ല ജോലിയുണ്ട്. അപ്പം ഒരുപാടൊന്നും നമുക്കൊരു ദിവസം പറ്റത്തില്ല. എന്നാലും ഒരു ദിവസം ഒരു അഞ്ച് ബാഗൊക്കെ നമുക്ക് നിറയ്ക്കാം സുഖമായിട്ട് ഉള്ള സമയത്ത് നിറയ്ക്കാം. അപ്പം നമ്മൾ ഇവിടെ നിറച്ച് വെച്ചിട്ടുണ്ട്, മഴ നനയാതെ. ഇവിടെ കണ്ടോ, ഇവിടെ മഴ നനയത്തില്ല. ഈ ലിൻറ്റിൻ്റെ മറവുള്ളതുകൊണ്ട് മഴ നനയത്തില്ല. അപ്പം വെള്ളം തളിച്ച് കൊടുത്താൽ മതി. മഴവെള്ളം വന്ന് വീണാൽ ചീത്തയായി പോകും കേട്ടോ. ഇത് വെള്ളം തളിച്ചാണ് ഇതിനെ പൊടിപ്പിക്കാൻ. പൊടിച്ച് കഴിഞ്ഞ് നല്ല ഇത് ഇത്തിരി പൊടിച്ച് വരുമ്പോൾ നമ്മളെടുത്ത് വെയിൽ കൊള്ളുന്ന ഭാഗത്ത് വെക്കണം. ഇവിടെ വെയിൽ കിട്ടത്തില്ല കേട്ടോ. ഇവിടെ ഞാൻ ഈ കിണറ്റിൻ്റെ കയ്യിൽ ഈ സൈഡിൽ നമുക്ക് വെയിൽ കിട്ടത്തില്ല. ഇവിടെ കുറച്ച് ഇങ്ങനെയുള്ള കുറേ ചട്ടികളൊക്കെ ഉണ്ട്. ഞാനിവിടെ അത്രയും ചെടി ഈ കൃഷികൾ വെച്ചിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഒന്നുമില്ല കേട്ടോ. എല്ലാമൊക്കെ ഈ മഴ വന്നപ്പോഴും എനിക്ക് സമയമില്ലാതെയൊക്കെ എല്ലാം പോയി. ഇനി ഒന്നേന്ന് നടണം. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.